നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾക്ക് ഉച്ചക്കലേക്ക് കറി വയ്ക്കാൻ പോണത് ഞാൻ മോര് കറിയാണ് കേട്ടോ. മോര് കറിക്ക് കഷ്ണങ്ങൾ എന്ന് പറയണത് കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയ ചേമ്പ് ഒന്ന്, പിന്നെ കുമ്പളങ്ങ. കുമ്പളങ്ങ എന്ന് നമുക്കറിയാലോ, വയറിന് ഏറ്റവും നല്ല ഒരു സാധനമാണ് കുമ്പളങ്ങ. കുമ്പളങ്ങയും ചേമ്പും കൂടിയിട്ട് നല്ല ഒരു മോരൊഴിച്ചു കൂട്ടാനാണ് വെക്കണത്. പത്ത് പന്ത്രണ്ട് ചേമ്പ് കണ്ടോ, ചേമ്പ് വിത്ത് നന്നാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കുമ്പളങ്ങ അതായത് ഇതേപോലെ ക്യൂബ് സൈസായിട്ട് ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വെച്ചിട്ടുള്ളതാണ്, നമുക്ക് കുക്കറിലേക്ക് ഇടാം. അപ്പൊ നാളികേരൊന്നും കൂട്ടാത്തതാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. കുമ്പളങ്ങ ഒറ്റയ്ക്ക് വെക്കുകയാണെങ്കിൽ നാളികേരം ചേർക്കണം. എന്താന്ന് വെച്ചാല് അതിനൊരു കൊഴുപ്പുണ്ടാവില്ല. അപ്പൊ കുമ്പളങ്ങയ്ക്ക് ഒരു കൊഴുപ്പുണ്ടാവില്ലല്ലോ, അത് കാരണം നാളികേരം ചേർക്കണം. പക്ഷേ ഇവനുണ്ടല്ലോ ചേമ്പ്, അത് ഇതിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പുണ്ടാവും. ഇതാ രണ്ടും കൂടി ഒരുമിച്ചിട്ടു. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടു, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടിയും ഒരു ടീസ്പൂൺ തന്നെ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് തന്നെ നല്ല എരിവുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. നമ്മുടെ ആരോഗ്യത്തിന് മുളക് അത്ര നല്ലതൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാലോ.
ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചു.
അടയ്ക്കാം. തീ കത്തിച്ചു വെക്കും. ഒരു രണ്ട് വിസിൽ വരട്ടെ, അപ്പം അത് വെന്തുണ്ടായിരിക്കും.
ഇപ്പോൾ രണ്ട് വിസിൽ വന്നു, പ്രഷറൊക്കെ പോയി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചേമ്പും വെന്തിട്ടുണ്ട്, കുമ്പളങ്ങയും വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ച് ചേർക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് മോര് അതിലേക്ക് ഒഴിച്ചു.
തിളച്ചോട്ടെ അല്ലേ?
അധികം പുളിയില്ല എന്നാൽ കുറച്ചുണ്ട് താനും. ഈ മോരൊന്ന് പതുക്കെ തിളക്കട്ടെ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുകിട്ടു, ഉലുവയിട്ടു അല്ലേ?
ഉലുവയിട്ടു,
ഓഫാക്കാം.
ഒരു മുളകും പൊട്ടിച്ചിട്ടു, ഓഫാക്കി. കറിവേപ്പില.
വെരി ഗുഡ്. പാത്രഭാഗം പാത്രഭാഗം കുമ്പളങ്ങ ചെറുതായി നുറുക്കിയിട്ട് ഓലൻ വെച്ചു, പടവലങ്ങ തോരൻ വെച്ചു,
പിന്നെ മോര് കറിയും സൂപ്പർ ചേമ്പും കുമ്പളങ്ങയും.
അടിപൊളിയാട്ടോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ കേട്ടോ.